പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനാണ് nivin pauly. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം പങ്കുവെക്കാറുള്ള വിശേഷങ്ങളെല്ലാം ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴിതാ സിനിമയിലെത്തുന്ന എല്ലാവരോടും പേരുമാറ്റാൻ ആവശ്യപ്പെടാറുണ്ടെന്ന് പറയുകയാണ് nivin pauly. മലർവാടി ആർട്സ് ക്ലബ് എന്ന സിനിമ കഴിഞ്ഞപ്പോൾ തന്നോട് പേരുമാറ്റാൻ പലരും ആവശ്യപ്പെട്ടിരുന്നുവെന്ന് നിവിൻ ഇപ്പോൾ തുറന്നു പറയുകയാണ്. ചിത്രത്തിലെ കഥാപാത്രത്തിന്റെ പേര് സ്വീകരിക്കാനാണ് തന്നോട് പലരും ആവശ്യപ്പെട്ടതെന്നാണ് നിവിൻ പറയുന്നത്. സിനിമയിൽ വന്ന കാലത്ത് തന്റെ പേര് മാറ്റാനൊക്കെ ഇൻഡസ്ട്രിയിൽ നിന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ താൻ അതിന് തയ്യാറായില്ല. മലർവാടി ആർട്സ് ക്ലബ് കഴിഞ്ഞ സമയത്താണ് തന്നോട് പേരുമാറ്റാൻ ആവശ്യപ്പെട്ടത്. പ്രകാശൻ എന്ന കഥാപാത്രത്തിന്റെ പേര് തന്നെ കരിയറിൽ ഉയർച്ചയുണ്ടാക്കുമെന്ന തരത്തിലാണ് പറഞ്ഞത്. കുറച്ചുനാൾ ആൾക്കാർ നിതിൻ മോളി എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് മാറി നിവിൻ പോളിയിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. സിനിമയിൽ വരുന്ന എല്ലാവരോടും പേര് മാറ്റാൻ വേണ്ടി പറയാറുണ്ട്. പേര് മാറ്റണം, അല്ലെങ്കിൽ അക്ഷരം മാറ്റണം, രണ്ട് എന്നിടണം പേരിൽ തുടങ്ങി ഓരോന്ന് പറയാറുണ്ട്. പക്ഷെ അത് നമ്മുടെ പേരൻസ് നമുക്കിട്ട പേരല്ലേ, അതാണ് അതിലെ ഏറ്റവും നല്ല കാര്യം. അത് മാറ്റേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് nivin pauly അഭിമുഖത്തിൽ പറയുന്നത്. അതേസമയം നിവിന്റെ malayalee from india തിയേറ്ററിൽ മികച്ച വിജയം നേടുകയാണ്. എന്നാൽ dijo jose antony സംവിധാനം ചെയ്ത സിനിമയ്ക്കെതിരെ കോപ്പിയടി വിവാദവും ഉയർന്നിട്ടുണ്ട്.